അപകട സ്ഥലത്ത് ആദ്യം എത്തുന്ന ആൾ അപകടത്തിൽപ്പെട്ടയാളെ രക്ഷിക്കാനായി ചെയ്യേണ്ടി വരുന്ന പ്രാഥമിക പ്രവർത്തനങ്ങളാണ് ഫസ്റ്റ് എയ്ഡ് അഥവാ പ്രഥമ ശുശ്രൂഷ അപകട സ്ഥലത്ത് എത്തുന്നവർ കാഴ്ചക്കാരായി മാറുന്ന കാഴ്ചയാണ് ഇന്ന് നാം കണ്ടുവരുന്നത് മൊബൈലിൽ പടം പകർത്താൻ തിടുക്കം കൂട്ടുന്നവരും കുറവല്ല മനുഷ്യത്വമില്ലാതെ ഇത്തരം പ്രവൃത്തിയിലൂടെ എത്രയോ ജീവനുകളാണ് നഷ്ടപ്പെടുന്നത് കോട്ടയത്ത് കാരാപ്പുഴയിൽ പ്രവർത്തിക്കുന്ന സ്കോൾ കേരളയുടെ കീഴിലുള്ള ഒരു സംഘം സ്പോർട്സ് യോഗ വിദ്യാർത്ഥികൾ സാമൂഹ്യ പ്രതിബദ്ധത മുൻനിർത്തി കോട്ടയം നിലയത്തിൽ നിന്നും പ്രാഥമിക ശുശ്രൂഷയിൽ പരിശീലനം നേടി പുറത്തിറങ്ങി കോട്ടയം അഗ്നിരക്ഷാനിലയത്തിന്റെയും കോൾ കേരളയുടെ കീഴിൽ കാരാപ്പുഴയിൽ പ്രവർത്തിക്കുന്ന ഡിപ്ലോമ ഇൻ യോഗിക് സയൻസ് ആൻഡ് സ്പോർട്സ് യോഗ സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വിദ്യാർത്ഥികൾ പ്രാഥമ ശുശ്രൂഷയിൽ പരിശീലനം നേടിയത് നിലയം കോട്ടയം യൂണിറ്റിൽ നടന്ന പരിശീലന പരിപാടി അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ശിവകുമാർ ടി സി ഉദ്ഘാടനം ചെയ്തു അപ്പോൾ ആ സന്ദർഭങ്ങളിലെല്ലാം ചെയ്യേണ്ടതായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളും ഒക്കെ കൊണ്ട് മനസ്സിലാക്കുന്നതല്ല ഒരു തീപിടുത്തം ഉണ്ടായിരുന്ന ആദ്യം എന്താണെന്ന് വെച്ചാൽ സിനിമാ തീയറ്ററിൽ അവിടെ ഒരു തീപിടുത്തം ഉണ്ടായിരുന്നു എന്ത് ചെയ്യും ആ കൂട്ടത്തിൻ്റെ ഇടയിൽ നമ്മളെല്ലാവരും ഓടി പോകാതെ അവിടെ ഒരു ഡിസ്റ്റിങ്വിഷൻ ഉണ്ട് അത് വെച്ച് നമുക്ക് പ്രയോഗിച്ച് കഴിഞ്ഞാൽ പ്രാഥമികമായ ഒരു നമുക്കപ്പം തന്നെ നമുക്കതിൻ്റെ അകത്ത് അത് അപ്പം അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പ്രാഥമികമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതെല്ലാം അത്യാവശ്യം നമ്മൾ പൊതുജനങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് ഞങ്ങളെ ഒരു എല്ലാവരെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു അഭിനന്ദിക്കുന്നു നമ്മുടെ കടക്കാം ഈ പരിപാടി ജില്ലാ റിസോഴ്സ് പേഴ്സൺ മേഴ്സി തോമസ് അധ്യക്ഷയായിരുന്നു പക്ഷേ ഇപ്പൊ ഇത്രയടുത്ത് സൗകര്യം കിട്ടുമ്പോ നമ്മൾ ഇതെല്ലാം അവസരം ഉപയോഗിക്കേണ്ടത് നമ്മുടെ കടമയാണ് ഇവിടെ ഇവിടെ ഇത് നമുക്ക് പറഞ്ഞു തരാൻ നമ്മൾ നമ്മൾ അവസരം പ്രയോജനപ്പെടുത്തേണ്ടതാണ് അതനുസരിച്ചാണ് വന്നിരിക്കുന്നത് കോർഡിനേറ്റർ തേജസ് സ്വാഗതവും സിവിൽ ഡിഫൻസ് പാലാ യൂണിറ്റ് അംഗം ഹരികുമാർ മറ്റക്കര നന്ദിയും പറഞ്ഞു ഫയർ ഓഫീസർ സുവിൻ എസ് എസ് ക്ലാസിൽ നേതൃത്വം നൽകി സ്റ്റേഷൻ ഓഫീസർ വിഷ്ണു മധു സ്പോർട്സ് യോഗ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ശ്യാമള എം തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി